VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡ് പ്രൊമോയിൽ ചന്ദ്രബോസ് ആണെങ്കിൽ വീണ്ടും ഗോപാലകൃഷ്ണനെയും ശാരദാമ്മയും ചോദ്യം ചെയ്യുകയും ആവശ്യമില്ലാത്ത സംസാരമൊക്കെ നടത്തുന്നുണ്ട്. അന്നേരമാണെങ്കിൽ ഗോപാലകൃഷ്ണൻ എതിർത്ത് സംസാരിക്കുമ്പോൾ ഈ ഗോപാലകൃഷ്ണൻ്റെ ഷർട്ടിൻ്റെ കോളറിനിങ്ങനെ ചന്ദ്രബോസ് കുത്തിപ്പിടിക്കുന്നുണ്ട്. മര്യാദയ്ക്ക് നിന്നില്ലെങ്കിൽ അടിച്ചതിൻ്റെ മോന്തയുടെ ഷേപ്പ് ഞാൻ മാറ്റിക്കളയും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ആ ഒരു ഷർട്ടിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ട് നിൽക്കുക തന്നെയാണ്. ഈ സമയത്താണ് ശാലിനി ഇങ്ങനെ കാറിൽ വരുന്നത്. എന്നിട്ട് ശാലിനി കാണുമ്പോൾ പെട്ടെന്ന് ആ പിടി അങ്ങോട്ട് വിടുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, കയ്യാങ്കളിക്ക് സാറിന് സമയം തരാം, ഇവർ കുറ്റവാളികളാണ് എന്ന് തെളിയുന്നത് വരെ, പക്ഷേ അതുവരെ ഇവർ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് ഉള്ളത് വരെ ഇവരുടെ ദേഹത്ത് ഇവരുടെ അടുത്തൊരു ചെറു വിരൽ അനക്കാൻ പോലും ഈ ശാലിനി സമ്മതിക്കില്ല എന്നിങ്ങനെ, ഞാൻ സമ്മതിക്കില്ല എന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം ചന്ദ്രബോസിനൊന്നും പറയാനാവാതെ ചന്ദ്രബോസ് ഇരിക്കുകയാണ്. കളക്ടറോട് എതിർത്ത് സംസാരിക്കാനായിട്ട് പറ്റുന്നുമില്ല. പക്ഷെ ആ ഒരു ദേഷ്യം ചന്ദ്രബോസിൻ്റെ മുഖത്ത് കാണുന്നുമുണ്ട്. പക്ഷെ ഗോപാലകൃഷ്ണനും ശാരദാമ്മയും ആകെ പേടിച്ച് തന്നെയാണ് നിൽക്കുന്നത്. കാര്യങ്ങൾ ഇത്രത്തോളമായപ്പോൾ എന്തെങ്കിലുമൊക്കെ പുറത്ത് വരും എന്നുള്ളൊരിതിൽ തന്നെയാണ് അവർ നിൽക്കുന്നതൊക്കെ. അതിനുശേഷം കാണിക്കുന്നത് സത്യഭാമയാണെങ്കിൽ സത്യയെയും പപ്പിയെയും പിന്നെ വിഷ്ണുവിൻ്റെ വീട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ട് വരുന്നുണ്ട്. ഓട്ടോയിൽ ഇങ്ങനെ അവരെ കൊണ്ടുവന്ന് ഇറങ്ങുകയാണ്. അന്നേരം ഈ സത്യയും പപ്പിയും ഓടി ഉമ്മറത്തിരിക്കുന്ന രാഘവൻ നായരുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. രാഘവൻ നായരെ കെട്ടിപ്പിടിച്ച് മുത്തമൊക്കെ കൊടുക്കുന്നുണ്ട്. പിള്ളേ ഇത് നോക്കി നിൽക്കുകയാണ്. അതിനുശേഷം ഭാമ ഇവരെയും കൊണ്ട് അകത്തേക്ക് പോകുന്നുണ്ട്. എന്നിട്ട് സത്യയെ കാണിക്കുന്നുള്ളൂ. സത്യയ്ക്ക് ഇങ്ങനെ ജിലേബി പലഹാരമൊക്കെ ഇങ്ങനെ എടുത്ത് വായിൽ വെച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് സത്യാമ്മയ്ക്ക് ഒരു ഉമ്മ തന്നെ എന്നിങ്ങനെ പറയുമ്പോൾ സത്യയാണെങ്കിൽ ഭാമയുടെ കവിളിലേക്ക് മുത്തം കൊടുക്കുന്നുണ്ട്. സത്യഭാമയാണെങ്കിൽ സ്നേഹത്തോടെ കുട്ടിയെ അടുത്തേക്ക് ചേർത്ത് പിടിക്കുകയാണ്. അന്നേരം ഈ ഒരു കാഴ്ചയാണെങ്കിൽ രാഘവൻ നായരും പിള്ളയും കൂടി ജനലിനപ്പുറത്ത് നിന്നിങ്ങനെ നോക്കി രസിച്ച് കാണുകയാണ്. പക്ഷെ അന്നേരം പപ്പി അവിടെ കാണിക്കുന്നില്ല. അവരിങ്ങനെ ഇത് നോക്കി നിൽക്കുന്നുള്ളൂ. ഇത്രയുമാണ് ഈ ഒരു പ്രൊമോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഭാമയും കുടുംബവും എല്ലാവരും കൂടി രോഹിത് ശ്യാമയും ഒക്കെ അപ്പോഴത്തേക്ക് എത്തും. അപ്പോൾ അവരെല്ലാവരും കൂടി ഒന്നിച്ചൊരു പഴയതുപോലെ പഴയ ആ ഒരു വീട്ടിലേക്ക് താമസം മാറുകയാണ് ചെയ്തത്. ഇവിടെ ഗോപാലകൃഷ്ണനെ ശാരദാമ്മയും കൂടെ ആ ഒരു കുറ്റം തെളിയുമോ അതോ ഇനി ഗോപാലകൃഷ്ണൻ എന്തെങ്കിലും ചെയ്തു വെച്ചിട്ടുണ്ടോ എന്താണെന്നുള്ളതൊക്കെ നമുക്ക് എപ്പിസോഡ് വരുമ്പോഴത്തേക്കും നോക്കാം. Okay, thank you.